വിറക് വെട്ടുന്നതിനിടെ കോടാലി അബദ്ധത്തിൽ കൊണ്ട് കൈപ്പത്തി അറ്റുപോയ മധ്യവയസ്കന് കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ അടിയന്തര ശസ്ത്രക്രിയ. കാരിത്താസ് ആശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ശസ്ത്രക്രിയ ആരംഭിച്ചു. ഇന്ന് രാവിലെ വിറക് വെട്ടുന്നതിനിടെയാണ് ചെറുതോണി തടിയമ്പാട് സ്വദേശിയായ 60 വയസ്സുകാരന്റെ കൈപ്പത്തി കോടാലി കൊണ്ട് അറ്റുപോയത്. തുടർന്ന് ഇയാളെ ചെറുതോണി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിദഗ്ധ ചികിത്സയ്ക്കായി അറ്റുപോയ കൈപ്പത്തി തുന്നിച്ചേർക്കാൻ കാരിത്താസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാൻ നിശ്ചയിക്കുകയായിരുന്നു. 1 മണിക്കൂർ 45 മിനിറ്റ് കൊണ്ട് രോഗിയുമായി ആംബുലൻസ് കാരിത്താസ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് പൂർണ്ണമായും സജ്ജമായി നിൽക്കുകയായിരുന്നു ആശുപത്രി അധികൃതർ. പ്ലാസ്റ്റിക് സർജറി വിഭാഗം ഡോക്ടർ ഫിലിപ്പ് പുതുമന, ഓർത്തോ സർജന്മാരായ ഡോക്ടർ ആനന്ദ്, ഡോക്ടർ അലക്സ് എന്നിവരുടെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടക്കുന്നത്. രോഗിയെ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനാക്കിയ ശേഷം ശസ്ത്രക്രിയയ്ക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ പ്രവേശിപ്പിച്ചു. പൂർണ്ണ സജ്ജമായ എമർജൻസി ഡിപ്പാർട്ട്മെന്റും സൗകര്യമൊരുക്കി. തീർത്തും ബുദ്ധിമുട്ടേറിയ യാത്രയിൽ ആംബുലൻസിന്റെ സുഗമമായ യാത്രയ്ക്ക് വേണ്ട സൗകര്യങ്ങളൊരുക്കിയ കേരള ഫയർഫോഴ്സിനും പോലീസിനും ഇടുക്കി, കോട്ടയം സിവിൽ ഡിഫൻസ് വിഭാഗത്തിനും നാട്ടുകാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും കാരിത്താസ് ആശുപത്രി ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത്, ആശുപത്രി മാനേജ്മെന്റ്, ഡോക്ടർമാർ എന്നിവർ നന്ദി അറിയിച്ചു. i4U news, Ettumanoor.